ആശുപത്രികളിൽ മാത്രമല്ല, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലേക്കും അതുപോലെ തന്നെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലേക്കും വന്നു കഴിഞ്ഞാലും പലയിടത്തും അപകടകരമായ രീതിയിൽ ജനങ്ങൾക്ക് വലിയ ഭീഷണി ഉണ്ടാകുന്ന, സ്വന്തം ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അതിൽ പലതും ഗ്രാമീണ മേഖലകളിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് കുമ്പളയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ്. ഇവിടെ ആളുകൾ ഓരോ ദിവസവും ഡോക്ടർമാരെ കാണാനായി കയറിയിറങ്ങുന്നത് സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ട് ആണ് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കുറച്ച് നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ ശരിക്കും അത്രത്തോളം ഭീഷണിയുണ്ട്, ആൾക്കാർക്ക് വലിയ പേടിയുണ്ടല്ലേ?
കോട്ടയത്ത് നമ്മൾ കണ്ടതാണ്, ഈ അൺഫിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങിൽ കയറി ഉപയോഗിച്ചപ്പോൾ അത് തകർന്ന് വീണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ അതേ അവസ്ഥയാണ്. കാരണം ഞങ്ങൾ വന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന നമ്മളെ പേടിപ്പെടുത്തുന്ന സംഭവം. കാരണം ഈ ബിൽഡിങ്ങിനെ മേൽക്കൂര കയറ് കൊണ്ട് കെട്ടിവെക്കുന്നു. ഇവിടുത്തെ ഓഫീസിൻ്റെ സ്റ്റാഫിന് തീരെ സേഫ്റ്റി ഇല്ല. കാരണം അവരെ അവരെ മേലുള്ള മേൽക്കൂര ഇളകി വീഴുന്ന ഒരവസ്ഥയുണ്ട്. മഴ വന്നാൽ വെള്ളം മൊത്തം ഒരു വാർഡാണുള്ളത്. ആ വാർഡിനകത്ത് ആൾക്കാർ പ്രവേശിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം വെള്ളം വീ ഇപ്പം നമ്മൾ കണ്ടടുത്ത് തന്നെ ബക്കറ്റ് വെച്ചിട്ട് അവൾ വെള്ളം ശേഖരിച്ച് പുറത്തേക്ക് കളയാണ്. ഈ ആശുപത്രി ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് പാവപ്പെട്ടവരായ എസ് സി എസ് ടി കോളനിയിലുള്ളവർ, മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ ഓട്ടോ, എല്ലാ തൊഴിലാളികളെയൊക്കെ ഏക ആശ്രയം ഈ ആശുപത്രിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ വരുന്ന ആശുപത്രിയെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പോലുള്ളവർ എന്തുകൊണ്ട് അവഗണിക്കുന്നു?
ഇവിടെ നിന്ന് ആളുകൾക്ക് പരിക്കേൽക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ഇതിന് തറക്കല്ലിടുന്നത്. ഇ എം എസ് ആണ് ഇതിൻ്റെ തറക്കല്ലിട്ടത്. അപ്പോൾ അതിന് ശേഷം അതേ കെട്ടിടം അതേപോലെ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും അതിനും ഇതേപോലെ തന്നെ ശോചനീയാവസ്ഥയിലാണ് ഉള്ളത്. എൻ എച്ച് എം എന്ന് അഞ്ച് കോടി നാൽപ്പത് ലക്ഷം റുപ്യ ഈ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ച് കോടി നാൽപ്പത് ലക്ഷത്തിന് ഇവരെന്ത് ചെയ്തു, ഈ ഹോസ്പിറ്റലിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് അറിയാൻ കൂടി താല്പര്യപ്പെടുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പുത്തിഗെ പഞ്ചായത്തിലെയും Kumbala പഞ്ചായത്തിലെ ആളുകൾക്ക് കിടത്തി ചികിത്സ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലാണ് ഇത്. ഇവിടെ പ്രസവ ശുശ്രൂഷ അടക്കം ഈ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. നിലവിൽ കാലം പോകുന്ന ചെറുതായി പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഹോസ്പിറ്റൽ ഉണ്ടായത്. കാരണം എന്താ വെച്ചാൽ ഇത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ Kasaragod ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടലും ഈ ഹോസ്പിറ്റൽ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടലും ഈ ഹോസ്പിറ്റലിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നില്ല.
അൺഫിറ്റായ കെട്ടിടങ്ങൾ എത്രയും പെട്ടെന്നും പൊളിച്ചു മാറ്റണമെന്ന് തന്നെയാണ് ഇവർക്കെല്ലാവർക്കും പറഞ്ഞു വെക്കാനുള്ളത്. കുമ്പളയിൽ നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.